എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയേർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്താ അറിയോ? ഉണ്ടായ ചക്കയൊക്കെ വീണ് പോകുന്നു. അതായത് കുഞ്ഞിച്ചക്ക ഇത്രയും വലിപ്പമാവുന്നതിന് മുമ്പ് തന്നെ പൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് കർഷകർ പറയുന്നൊരു വലിയ കംപ്ലൈൻറ്റ്. പണ്ടൊക്കെ പ്ലാവിന് നമ്മൾ വളം ചെയ്യുകയോ വെള്ളമൊഴിക്കുകയോ ഒന്നും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എന്താ പറ്റിയത്? ഇപ്പം നമ്മളെല്ലാവരും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ബഡ് ചെയ്തിട്ടുള്ള പ്ലാവും തൈകളൊക്കെയാണ് നടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളതിന് പ്രത്യേക പരിഗണനയും ശ്രദ്ധയും വളപ്രയോഗവും വെള്ളവും ഒക്കെ നൽകിയെങ്കിൽ മാത്രമേ ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് കുഞ്ഞു ചക്കകൾ വീണു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കാത്തതാണ്. ഈ വർഷം ചക്ക ഉണ്ടാവാൻ ഒരുപാട് താമസിച്ചിട്ടുണ്ട്. കാരണം ഡിസംബർ ജനുവരി മാസത്തിൽ വരെ മഴ കിട്ടിയപ്പോഴത്തേക്കും പ്ലാവ് ഫ്ലവർ ചെയ്യാൻ ഒരുപാട് വൈകി. അതുകൊണ്ട് തന്നെ പ്ലാവ് ചക്ക സെറ്റാവേണ്ട സമയമായപ്പോഴത്തേക്കും നല്ല ഡ്രൗട്ടാണ്. ഇപ്പം പണ്ടത്തെ പ്ലാവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ അമ്മച്ചി പ്ലാവാണ്. ഒരുപാട് സ്ഥലത്തേക്ക് പടർന്ന് നിൽക്കുന്ന ഒരു പ്ലാവിലുള്ള ചക്കയാണ് നമ്മൾ സാധാരണഗതിയിൽ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാലം മാറിയപ്പോഴത്തേക്കും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളൊക്കെ നടുമ്പം അതിനാവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കൊടുത്തേ പറ്റൂ. കാരണം ഇതിൻ്റെ റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത് അത്രയും ഡെവലപ്ഡ് അല്ല. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ തടം നിറച്ചും, അതായത് ഒരു തടത്തിലേക്ക് ഒരു 50 ലിറ്റർ വെള്ളമെങ്കിലും കൊടുക്കുക. അത് വൈകുന്നേരങ്ങളിൽ കൊടുക്കുക. പ്രത്യേകിച്ചും നന്നായി കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാവാണെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇത്തിരി കൂട്ടുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ കായ പൊഴിച്ചിൽ ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളുടെ വിയറ്റ്നാം ഏർലി ഡ്വാർഫ് പോലുള്ള പ്ലാവിലുള്ള ചക്കകൾ പൊഴിയുന്നതിനുള്ള പ്രധാന കാരണം കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും ഡെഫിഷ്യൻസിയാണ്. ചക്കയുടെ മുകളിൽ കറുത്ത പാച്ചസ് പോലെ വന്ന് അതകത്തേക്ക് ചുളയിലേക്ക് തന്നെ നീണ്ടു പോവുകയും ചക്ക ഒരുമാതിരി കരിഞ്ഞ പോലെ പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നതും പല സ്ഥലങ്ങളിലും കാണുന്നൊരു പ്രശ്നമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാൽഷ്യം നൈട്രേറ്റും ബോറാക്സും നമുക്ക് തടത്തിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇമ്മീഡിയറ്റായിട്ട് കിട്ടുന്നതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. Calcium nitrate 5 gram per litre എന്നുള്ള രീതിയിൽ ഒരുവിധപ്പെട്ട ഒരു 2 വർഷമൊക്കെ ആയ പ്ലാവിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെയിലിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചില സമയങ്ങളിൽ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് സോലുബോർ 5 ഗ്രാം പെർ ലിറ്റർ എന്നുള്ള രീതിയിൽ ഇലകളുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചക്കയുടെ തണ്ട് തന്നെ ചീഞ്ഞുണങ്ങിയ പോലെയായിട്ട് പൊഴിയുന്നതും ചില സ്ഥലങ്ങളിൽ കാണാറുണ്ട്. അങ്ങനെ വരുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് സൂഡോമോണാസിൻ്റെ ഒരു ഡ്രെഞ്ച് കൊടുക്കാം. അത് വൺസ് ഇൻ 15 ഡേയ്സ് എന്നുള്ള രീതിയിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, അതായത് ഒരു 5 ലിറ്റർ വെള്ളത്തിൽ 100 ഗ്രാം സൂഡോമോണാസ് മിക്സ് ചെയ്തതിന് ശേഷം തടം നന്നായി കുതിർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതോടൊപ്പം ചെറിയ ഗ്രാഫ്റ്റഡ് പ്ലാവാണെങ്കിൽ, കുഞ്ഞാണെങ്കിൽ ഇലകളുടെ മുകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഗുണം ചെയ്യും. പ്ലാവ് നായും നിറച്ചും കായ്ച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് ആ ചക്ക മുഴുവൻ തിന്നാനും കിട്ടണം. അപ്പോൾ ഇതൊക്കെ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്ലാവിലുണ്ടായ മുഴുവൻ ചക്കയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പ്രത്യേകിച്ചും ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫലം എന്നുള്ളതിലുപരിയായിട്ട് നമ്മളുടെ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സംഗതിയും കൂടിയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.